തണ്ണീർത്തട സംരക്ഷണം. ഉപരിതല ജലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളെയാണ് തണ്ണീർത്തടങ്ങളെന്ന് പറയുന്നത്. തണ്ണീർത്തടങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ജലസ്രോതസ്സുകളാണ് വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലങ്ങൾ തുടങ്ങിയവ. പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികളാണ് തണ്ണീർത്തടങ്ങൾ. ഉപരിതല ജലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. ഏതൊക്കെയാണ് അതിന് എക്സാമ്പിൾ? വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലങ്ങളൊക്കെ. പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികളാണ് തണ്ണീർത്തടങ്ങൾ. ലോക തണ്ണീർത്തട ദിനമാണ് ഫെബ്രുവരി 2. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ഈ വർഷത്തെ, അതായത് 2024-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നതാണ് 2024-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം. അപ്പോൾ നമ്മൾ 2021-ലെ പ്രമേയം എന്തായിരുന്നു? തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. 2023-ൽ തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപനത്തിനുള്ള സമയമായി. എന്നാൽ 2024-ൽ തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നതാണ് പ്രമേയം. കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ സമഗ്ര സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്കായി നിലവിൽ വന്ന അതോറിറ്റിയാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി എന്തിനാണ് നിലവിൽ വന്നത്? കേരളത്തിലെ തണ്ണീർത്തടങ്ങളുടെ സമഗ്ര സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്കായി നിലവിൽ വന്നതാണ് ഈ അതോറിറ്റി. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്ന വർഷമാണ് 2015 മെയ് 25. 2015 മെയ് 25-നാണ് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്നത്. 2010-ലെ തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ 5 പ്രകാരമാണ് കേരളത്തിൽ തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത്. 2010-ലെ തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ 5 പ്രകാരമാണ് കേരളത്തിൽ തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത്. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയെ രജിസ്റ്റർ ചെയ്ത വർഷമാണ് 2016 ഫെബ്രുവരി 17. അപ്പോൾ ഇവിടെ നമ്മൾ 3 വർഷങ്ങൾ നോക്കിയിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കാം. 2015 മെയ് 25. 2015 മെയ് 25 എന്താണ്? കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഒരു സ്വയംഭരണ അതോറിറ്റിയായി നിലവിൽ വന്ന വർഷമാണ് 2015 മെയ് 25. 2010-ന് എന്താ പ്രത്യേകത? 2010-ലെ തണ്ണീർത്തട സംരക്ഷണവും പരിപാലനവും ചട്ടത്തിലെ സെക്ഷൻ 5 പ്രകാരമാണ് കേരളത്തിൽ തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത്. അപ്പോൾ 2016 ഫെബ്രുവരി 17-ൻ്റെ പ്രത്യേകത എന്താ? കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയെ Thiruvithamkoor Kochi charitable society registration ചട്ടപ്രകാരം ഒരു സ്വയംഭരണ അതോറിറ്റിയെ രജിസ്റ്റർ ചെയ്ത വർഷമാണ് 2016 ഫെബ്രുവരി 17.
പ്രധാന തണ്ണീർത്തട അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾ, സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതി രൂപീകരണം. ഒന്നാമത്തതാണ് സംസ്ഥാനത്തെ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതി രൂപീകരിക്കൽ. 2. സമഗ്ര വികസന സംരക്ഷണ പദ്ധതി നടപ്പിലാക്കൽ. സമഗ്ര വികസന സംരക്ഷണ പദ്ധതി നടപ്പാക്കൽ. 3. ഗവേഷണം, അവബോധ പരിപാടികൾ, വിഭവ സമാഹരണം. ഗവേഷണം, അവബോധ പരിപാടികൾ, വിഭവ സമാഹരണം. ഇവയ്ക്കാണ് സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ. ഒന്നുകൂടി നോക്കാം. സംസ്ഥാനത്തെ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതി രൂപീകരണം. സംസ്ഥാനത്തെ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതി രൂപീകരണം, സമഗ്ര വികസന സംരക്ഷണ പദ്ധതി നടപ്പിലാക്കൽ, സമഗ്ര വികസന സംരക്ഷണ പദ്ധതി നടപ്പിലാക്കൽ, ഗവേഷണം, അവബോധ പരിപാടികൾ, വിഭവ സമാഹരണം. കേന്ദ്ര സർക്കാരിൻ്റെ 2017 തണ്ണീർത്തടങ്ങൾ ചട്ടത്തിലെ സെക്ഷൻ 5 പ്രകാരം പുതിയ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളത്തിൽ നിലവിൽ വന്ന വർഷമാണ് 2017 ഡിസംബർ 28. കേന്ദ്ര സർക്കാരിൻ്റെ 2017 തണ്ണീർത്തടങ്ങൾ സംരക്ഷണവും പരിപാലനവും എന്ന ചട്ടത്തിലെ സെക്ഷൻ 5 പ്രകാരം പുതിയ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളത്തിൽ നിലവിൽ വന്ന വർഷമാണ് 2017 ഡിസംബർ 28. പ്രസ്തുത തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർപേഴ്സണാണ് പരിസ്ഥിതി വകുപ്പ് മന്ത്രി. പ്രസ്തുത തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരാണ്? പരിസ്ഥിതി വകുപ്പ് മന്ത്രി. തണ്ണീർത്തട അതോറിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ ചീഫ് സെക്രട്ടറി. തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരാണ്? പരിസ്ഥിതി വകുപ്പ് മന്ത്രി. ചെയർപേഴ്സൺ പരിസ്ഥിതി വകുപ്പ് മന്ത്രി. എന്നാൽ വൈസ് ചെയർപേഴ്സൺ ആരാണ്? Chief secretary. Chief secretary vice ചെയർപേഴ്സണും പരിസ്ഥിതി മന്ത്രി ചെയർപേഴ്സണുമാണ്. എന്തിൻ്റേത്? തണ്ണീർത്തട അതോറിറ്റിയുടെ. പ്രസ്തുത തണ്ണീർത്തട അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ആരാണ്? പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് ഡയറക്ടർ. തണ്ണീർത്തട അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറിയാണ് നമ്മൾ നോക്കുന്നത്. തണ്ണീർത്തട അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ആരാണ്? പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് ഡയറക്ടർ. പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് ഡയറക്ടറാണ് തണ്ണീർത്തട അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി. നമുക്കൊന്നുകൂടി നോക്കാം. ചെയർപേഴ്സൺ ആരാണ്? ചെയർപേഴ്സൺ പരിസ്ഥിതി മന്ത്രി. വൈസ് ചെയർപേഴ്സൺ ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. മെമ്പർ സെക്രട്ടറി ആരാണ്? പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് ഡയറക്ടർ.
കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തടങ്ങളുടെയും മാപ്പ് തയ്യാറാക്കുന്നത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയാണ് കേരളത്തിലെ മുഴുവൻ തണ്ണീർത്തടങ്ങളുടെയും മാപ്പ് തയ്യാറാക്കുന്നത്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷമാണ് 2008 ഓഗസ്റ്റ് 11. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 2008 ഓഗസ്റ്റ് 11. 2008 ഓഗസ്റ്റ് 11-നാണ് കേരള നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. 2003-ൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തണ്ണീർത്തട സംരക്ഷണ പദ്ധതിയാണ് ഹരിയാലി നീർത്തട പദ്ധതി. 2003-ൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തണ്ണീർത്തട സംരക്ഷണ പദ്ധതിയാണ് ഹരിയാലി നീർത്തട പദ്ധതി. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്ന്? 2008 ഓഗസ്റ്റ് 11. കേരളത്തിൽ തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്ന വർഷമാണ്, സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി കേരളത്തിൽ നിലവിൽ വന്ന വർഷമാണ് 2017 ഡിസംബർ 28. 2017 ഡിസംബർ 28-നാണ് കേരളത്തിൽ തണ്ണീർത്തട അതോറിറ്റി നിലവിൽ വന്നത്. 2017 ഡിസംബർ 28. ഈ തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർപേഴ്സൺ ആരാണ്? പരിസ്ഥിതി മന്ത്രി. വൈസ് ചെയർപേഴ്സൺ ആരാണ്? Chief secretary. Member secretary ആരാണ്? പരിസ്ഥിതി കാലാവസ്ഥ വ്യതിയാന വകുപ്പ് ഡയറക്ടർ. ഈ തണ്ണീർത്തടങ്ങളുടെയൊക്കെ മാപ്പ് തയ്യാറാക്കുന്നത് ആരാണ്? കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയാണ്. കേരള നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷമാണ് 2008 ഓഗസ്റ്റ് 11. 2008 ഓഗസ്റ്റ് 11-നാണ് കേരളത്തിൽ നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. 2003-ൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തണ്ണീർത്തട സംരക്ഷണ പദ്ധതിയാണ് ഹരിയാലി നീർത്തട പദ്ധതി.